ഹായ് ഫ്രണ്ട്സ്, ഈ ലുക്ക് കണ്ടപ്പോ മനസ്സിലായല്ലോ, അത് തന്നെ നമുക്ക് സെറ്റ് സാരിയിൽ അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ ടിഷ്യൂലും കോട്ടണിലും ത്രെഡ് വർക്കോട് കൂടിയ അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് അതിന്റെ കളക്ഷൻസുകളൊക്കെ കാണാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ വേറെ ഇരിക്കുന്ന സാരി തന്നെയാണ് കാണിക്കുന്നത്. കണ്ടോ, ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡും നല്ലതുപോലെ ഫ്ലോറൽ പ്രിന്റ് ഉണ്ട്. മുന്താണി ഭാഗത്ത് രണ്ട് ഷെയ്ഡിലാണ് കര വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഒരു ടസിൽസോട് കൂടിയ മുന്താണിയാണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ഷെയ്ഡാണ്, അതായത് ടിഷ്യൂസിലാണ് വരുന്നത്. സൂപ്പർ കളേഴ്സിലാണ് വരുന്നത്. അടിപൊളി കളറിലും ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ. വീതിക്കാണ് നമ്മുടെ ഈ ബോർഡർ വരുന്നത്. കണ്ടോ, ഈ രണ്ട് സൈഡിലും നമുക്ക് ഫ്ലോറൽ പ്രിന്റിൽ പ്രിന്റ് വരുന്നുണ്ട്. മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ഓക്കെ, ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. നാല് അഞ്ച് ഷെയ്ഡാണ് ഇതിനകത്ത് വരുന്നത്. ഓരോ ഷെയ്ഡും അടിപൊളി കളേഴ്സ് തന്നെയാണ്. കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. വിത്ത് ബ്ലൗസോട് കൂടിയ നല്ല ടിഷ്യൂ മെറ്റീരിയലാണ്, നല്ല ഒതുങ്ങുന്ന മെറ്റീരിയലാണ്. ടിഷ്യൂസിലാണ് വരുന്നത്. ടിഷ്യൂലാണെങ്കിലും നല്ല സൂപ്പർ ആണ്. ഇത് വിത്ത് ബ്ലൗസോട് കൂടി ആറേകാൽ മീറ്ററിലാണ് നമുക്ക് ഈ സാരി വരുന്നത്. സൂപ്പർ പ്രിന്റ് ആണ്. ആ പ്രിന്റ് കണ്ടാൽ തന്നെ സൂപ്പർ ആണ് കേട്ടോ. അത് രണ്ട് ഷെയ്ഡിൽ നമുക്ക് ഈ കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിൽ ഇതിനകത്ത് യൂസ് ചെയ്യാം. സെയിം ബ്ലൗസ് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാം. അടിപൊളിയാണ് കേട്ടോ. അതിന്റെ എല്ലാം നല്ല അടിപൊളി കളർ, കളർ പറയാതിരിക്കാൻ വയ്യ. സൂപ്പർ സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ് ഇതിനകത്ത് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. സൂപ്പർ കളർ ഷെയ്ഡിലുമാണ് വരുന്നത്. കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. ആണ്ടെ മുന്താണി ഭാഗത്ത് നല്ലൊരു ടസിൽസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതേ ടിഷ്യൂ മെറ്റീരിയൽ തന്നെയാണ്. ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ആണ്ടെ ഈ കര വന്നിട്ട് കരയ്ക്കകത്തൊരു സെന്ററിൽ ഒരു പൂ വരുന്നുണ്ട്. സിംഗിൾ കരയിൽ രണ്ട് സൈഡും ജെറി വർക്കോട് കൂടിയാണ് വരുന്നത്. ഇത് മുന്താണിയാണ് കേട്ടോ. ഇത് വരുന്നത് മുന്താണിയാണ്. ഇത് വരുന്നത് ബോഡിയാണേ. ബോഡി ഫുള്ള് ബോഡി പ്ലെയിൻ ആണ്. ഈ രണ്ട് സൈഡിൽ മാത്രമേ നമുക്ക് വർക്ക് വരുന്നുള്ളൂ. സൂപ്പർ ഷെയ്ഡാണ്. വിത്ത് ബ്ലൗസ് ആറേകാൽ മീറ്റർ ആണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂവിൽ തന്നെ വരുന്നതാണ്. പ്രിന്റ് മാത്രം. നമുക്ക് ഡിസൈനുകൾ ഒരുപാട് ഡിസൈനുകളുണ്ട് കേട്ടോ. ഒരുപാട് പ്രിന്റുകളുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പൊ ഇത് ഒരുപോലെയൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഏത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സെയിം തന്നെ നമുക്ക് കിട്ടും. അതെ, ഇതിന്റെ എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. എല്ലാം അടിപൊളി പ്രിന്റുകളാണ്. ഇത് തന്നെയാണ്, പ്രിന്റ് മാത്രം വെച്ച് ചേഞ്ച് ചെയ്ത് വരും. ഓക്കെ, കണ്ടോ, ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയിൽ യാതൊരു ഇതുമില്ല. ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയാണ്. നമുക്ക് പുറത്ത് ഇത് ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേറ്റ് വരുന്ന സാധനമാണ്. നമ്മുടെ ഹോൾസെയിൽ റേറ്റ് ആണ് എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ. നെക്സ്റ്റ് വരുന്നതേ നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ അടിപൊളി കോട്ടനകത്താണ് വരുന്നത്. കോട്ടനകത്ത് കണ്ടേ നല്ല ചെറിയ വർക്കിൽ ബ്ലാക്ക് ബോർഡർ വന്ന സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ചെറിയ ഫ്ലവർ വരുന്നുണ്ട്. ഇത് മുന്താണി. ഓക്കെ ആ ഓക്കെ ഇത് മുന്താണിയാണ് വരുന്നത്. മുന്താണി ഇങ്ങനെ വരും. ഈ ഒരു കരയും ഇതുമായിട്ട് മുന്താണി വരുന്നുണ്ട്. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇത് കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ അടിപൊളി കോട്ടൺ ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ്. ഓക്കെ, ഇതിന്റെ വില വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് നമുക്ക്. അടുത്തൊരു ഡിസൈൻ വരുന്നത് കോട്ടനകത്ത് തന്നെയാണ്. ഇതിന്റെ വില വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. സൂപ്പർ ഐറ്റം ആണേ.
ആറ് ഏഴ് മീറ്റർ സാരി.
ദാണ്ടേ ആറേകാൽ മീറ്റർ സാരിയാണ്, വിത്ത് ബ്ലൗസ് ആണ്.
ഇത് പ്രത്യേകത.
ഇതിന്റെ പ്രത്യേകത കണ്ടോ, ഗോൾഡൻ, കോപ്പർ, സിൽവർ മൂന്ന് ഷെയ്ഡും കൂടെ കലർന്നു വരുന്നതാണ് ഈ ഒരു സാരിയുടെ പ്രത്യേകത. സൂപ്പർ അല്ലേ? അടിപൊളിയാണ് കേട്ടോ. കോപ്പറും സിൽവറും കൂടെ ചേർന്ന് സൂപ്പർ കോട്ടനകത്ത് ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യമൊക്കെ ഫംഗ്ഷൻ വരെ യൂസ് ചെയ്യാവുന്ന കണക്കുള്ള സാരിയാണ്. താഴേല് ഫുള്ള് ഇതാണ് വരുന്നത് കേട്ടോ. മുന്താണി വരുമ്പോ എല്ലാത്തിനും മുന്താണിക്ക് ഒരു ടസിൽസ് ഉണ്ട്. അത് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഒരു എലിഫന്റ് ഡിസൈൻ ആണേ. അടിപൊളിയാണ്. ഇതാണ്ടേ ഇത് ത്രെഡ് വർക്കാണ്. ഇത് പോകുന്ന വർക്കല്ല, ത്രെഡ് വർക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, സൂപ്പർ ഐറ്റം ആണ്. അതിനകത്ത് സിൽവർ ബോർഡർ വന്നിട്ടുണ്ട്, മെറൂൺ കളർ കര വന്നിട്ടുണ്ട്. സൂപ്പർ ഐറ്റം ആണേ. നെക്സ്റ്റ് വരുന്നത് ദാണ്ടെ ബ്ലൂവിനകത്ത് ത്രെഡ് വർക്ക്, ചെറിയ വർക്കും ത്രെഡ് വർക്കും കൂടെ ചേർന്നതാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. ആറേകാൽ മീറ്റർ ആണ്, വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. സൂപ്പർ കളർ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ലീഫിന്റെ ഡിസൈൻ വരും. അതും ഗോൾഡ് ജെറി വർക്കും ത്രെഡ് വർക്കും കൂടെ ചേർന്നതാണ്. കരയും അതിനകത്തുണ്ട്. ഇതിന്റെ വില വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് തന്നെയാണ് കേട്ടോ നമ്മുടെ വില വരുന്നത്. നമ്മുടെ ഹോൾസെയിൽ റേറ്റ് ആണ്. പുറത്ത് ഈ റേറ്റിൽ കിട്ടൂല, നമ്മുടെ റേറ്റ് ആണ് നമ്മൾ പറയുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇത് അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. സൂപ്പർ കളറാണ് കേട്ടോ. എന്താ ഭംഗിയല്ലേ, സൂപ്പർ അല്ലേ, അടിപൊളി ഐറ്റമാണേ. ഇതാണ്ട് ഇതിനകത്തും അതേ കണക്ക് തന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ചെറിയ വർക്കും ത്രെഡ് വർക്കും കൂടെ വരുമ്പോഴാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ ബോർഡർ വരുന്നുണ്ടോ, ജെറിയില് കരയും കൂടെ ചേർന്നാണ് ബോർഡർ വരുന്നത്. സൂപ്പർ ഐറ്റം ആണേ. എന്താ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഹൈലൈറ്റ് ആയിട്ടുള്ള അടിപൊളി ഐറ്റം ആണ് വരുന്നത്. ഇത് നമുക്ക് സൂപ്പർ ഓർഡർ വരുന്ന ഒരു ഐറ്റം ആണ്. അതും മൾട്ടി കളറിലാണ് വരുന്നത്. സൂപ്പർ സൂപ്പർ ഐറ്റം ആണ്. കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. പ്യുവർ ടിഷ്യൂലാണ് വരുന്നത്.
അതെ, പ്യുവർ ടിഷ്യൂവിൽ നല്ല സൂപ്പർ ഐറ്റം ആണ് ഇത്. ഇത് എപ്പോഴും നമുക്ക് അടിപൊളിയായിട്ട് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അതായത് ബോഡി ഫുള്ള് പ്ലെയിൻ വരും. അതെ, മുന്താണിയാണ് ഇങ്ങനെ വരുന്നത്. ഇതിന്റെ ടസിൽസ് കണ്ടോ, ക്രീമും ആ ഇതിന്റെ ഒരു കരയുടെ കളറും കൂടെ ചേർന്നാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. ഇതിന്റെയൊക്കെ കരയുടെ തന്നെ നമുക്ക് സിംഗിൾ സെറ്റ് മുണ്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇതേ കണക്കുള്ള കരയിൽ സിംഗിൾ ആയിട്ട് അടിപൊളിയായിട്ട് ടിഷ്യൂലും വരുന്നുണ്ട്, കോട്ടണിലും വരുന്നുണ്ട്. അതിന്റെ വീഡിയോ നമുക്ക് ഉടനെ വരുന്നതായിരിക്കും. ഓക്കെ.